BJP സംസ്ഥാനധ്യക്ഷൻറെ പ്രഖ്യാപന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതിൽ വിശദീകരണവുമായി മുതിർന്ന BJP നേതാവ് CK Padmanabhan. BJP നേതാവ് അഹല്യ ശങ്കറിന്റെ മരണത്തെ തുടർന്നാണ് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്നതെന്നും പുതിയ അധ്യക്ഷൻ ഏവർക്കും സ്വീകാര്യനായ വ്യക്തിയാണെന്നും CK Padmanabhan പ്രതികരിച്ചു.
അത് ഇന്നലെ പിന്നെ നമ്മുടെ BJPയുടെ മുതിർന്ന നേതാവ് ശ്രീമതി അഹല്യ ശങ്കർ മരിച്ചതിന്റെ ഒരു പരിപാടിയായിരുന്നു കോഴിക്കോട്. അപ്പൊ എന്നോട് പിന്നെ തിരുവനന്തപുരം സുരേന്ദ്രൻ വിളിച്ച് പറഞ്ഞിരുന്നു, പപ്പേട്ട ഇങ്ങനെ പിന്നെ മുതിർന്നവരാരുമില്ല, അഹല്യത്തിന്റെ അവിടെ ഒരു ഫംഗ്ഷൻ നടക്കും, ഇത് അദ്ദേഹം അവർ മരിച്ചു, അപ്പോൾ നിങ്ങളവിടെ കോഴിക്കോട് ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു. ഞാൻ അത് പിന്നെ അംഗീകരിച്ചിട്ട് ഞാൻ ഇന്നലെ രാവിലെ മുതലേ കോഴിക്കോട്ടാണ്. അവരെല്ലാ കാര്യങ്ങളും എനിക്ക് വേണ്ടിയിട്ട് പിന്നെ അവിടെ റൂം ബുക്ക് ചെയ്തിരുന്നു, പോകാനുള്ള സംവിധാനങ്ങൾ ചെയ്തിരുന്നു, എല്ലാ കാര്യങ്ങളും അവർ പിന്നെ നമ്മുടെ നേതാക്കന്മാർ ചെയ്തിരുന്നു. അതുകൊണ്ട് മാത്രമാണ് പങ്കെടുക്കാതിരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. മറ്റെനിക്കിപ്പോ ഇപ്പം നമ്മുടെ പുതിയ അധ്യക്ഷൻ വന്നു, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. വളരെ സ്വാഗതാർഹമായിട്ടുള്ള ഒരു തീരുമാനമാണ് വന്നിരിക്കുന്നത്. അതൊക്കെ ഞാൻ പിന്നെ അങ്ങനെ അംഗീകരിച്ച് നിൽക്കുന്ന ഒരു ആളാണ്.